പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ MULLANGAN rahim കൊടുങ്ങല്ലൂരാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ലൈവിൽ വന്നിരിക്കുന്നത്. കാരണം ഞാനിപ്പോൾ ഉള്ളത് കൊടുങ്ങല്ലൂർ ചന്തപ്പുരയിൽ ബസ് സ്റ്റാൻഡിന് മുമ്പിലുള്ള ട്രാൻസ്ഫോമറിന് മുമ്പിലാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് ഈ ട്രാൻസ്ഫോമറിൽ ലോഡ് കൂടിയതിന്റെ ഭാഗമായിട്ട് ഇതിന്റെ കിരണങ്ങൾ നിലത്ത് വീഴുന്നുണ്ട്. ഇത് പൊട്ടിത്തെറിച്ചുകൊണ്ട് ഇതിന്റെ കിരണങ്ങൾ നിലത്ത് വീഴുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ദയവ് ചെയ്ത് ഇതിന്റെ അടിയിൽ വന്നുകൊണ്ട് ഒരു വാഹനങ്ങളും പാർക്ക് ചെയ്യരുത്, നിൽക്കരുത് എന്ന് വിനീതനായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തരുത്. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ഞാൻ MULLANGAN rahim Kodungallur.